Covid vaccine സർട്ടിഫിക്കറ്റുകളിൽ നിന്ന് പ്രധാനമന്ത്രി Narendra Modi യുടെ ചിത്രം നീക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ടാണ് ചിത്രം നീക്കിയതെന്നാണ് വിശദീകരണം. കോവിഷീൽഡ് വാക്സിന് പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്ന വിവാദത്തിനിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ നടപടി. എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ വന്ന പോസ്റ്റുകളിലാണ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് Modi അപ്രത്യക്ഷമായെന്ന വിവരം ആദ്യമെത്തിയത്. രക്തം കട്ടപിടിക്കുന്നതടക്കമുള്ള അപൂർവ പാർശ്വഫലങ്ങൾ കോവിഷീൽഡ് വാക്സിൻ കുത്തിവെച്ചവർക്കുണ്ടാകുമെന്ന് നിർമ്മാതാക്കൾ യു കെ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കിയ നടപടി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായിട്ടാണ് കോവിഡ് സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കിയതെന്ന് ആരോഗ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ അറിയിച്ചതായി റിപ്പോർട്ട് ചെയ്യുന്നു. ഇതാദ്യമായിട്ടല്ല വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോവയടക്കമുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിൽ ആ സംസ്ഥാനങ്ങളിൽ നൽകിയ സർട്ടിഫിക്കറ്റിൽ നിന്ന് Modi യുടെ ചിത്രം നീക്കം ചെയ്തിരുന്നു.